നമസ്കാരം, ഞാൻ ഡോക്ടർ M S Sunil. നമുക്കെല്ലാം അറിയാം, ഒരാളെ വിളിക്കേണ്ട സമയം അല്ലെങ്കിൽ അതായത് ഫോൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം, എപ്പോഴാണ് വിളിക്കേണ്ടതെന്നൊക്കെയുള്ളൊരു മര്യാദ, ഫോൺ മര്യാദകളുണ്ട്. അപ്പോൾ അതൊക്കെ മറന്നു പോയിട്ടാണ് നമ്മൾ പലപ്പോഴും നമ്മുടെ ആവശ്യങ്ങൾ പലരോടും അല്ലെങ്കിൽ കാര്യങ്ങൾ വിളിക്കുന്നതുമൊക്കെ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുപോലൊരു അനുഭവം എനിക്കുണ്ടായി. അതായത് ഞാൻ രാത്രി ഒത്തിരി താമസിച്ച് വന്നാണ് കിടന്നുറങ്ങിയത്. നല്ല ഉറക്ക സമയത്ത് എപ്പോഴാണെന്നൊന്നും അറിയത്തില്ല, ഫോൺ ബെല്ലടിയോട് ബെല്ലടി, മൊബൈൽ ബെല്ലടിക്കുന്നതോട് ഞാനങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്ത് സൈലൻസിലോ ഇട്ടിലല്ല കിടക്കുന്നത്. അപ്പം അത്യാവശ്യ കാര്യത്തിൽ എന്തെങ്കിലും എമർജൻസി വന്നാലോ എന്ന് വിചാരിച്ച് ഫോൺ ഓഫ് ചെയ്യാറില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നല്ല പോലെ നല്ല ഉറക്കത്തിലാണ് ആ നല്ല പോലെ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ ബെല്ലടിക്കുന്ന കേട്ടോണ്ട് ഞാൻ ഞെട്ടി ഉണർന്ന് പോയി ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് ഹലോ എന്ന് ഇത് അപ്പോൾ ഇരുട്ടത്താണ് ഹലോ എന്ന് ചോദിച്ചപ്പോൾ അപ്പുറത്തെ തലക്കിലൊരു സ്ത്രീ സൗണ്ടാണ്. ഹലോ, എന്ത് തീരുമാനിച്ചു എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, ഹലോ എന്താണ് എന്നൊന്ന് ഒരിക്കൽ കൂടെ ചോദിച്ചു. അല്ല ടീച്ചർ എന്ത് തീരുമാനിച്ചു എന്ന് ചോദിച്ചു വീണ്ടും. അപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരാണ്, എവിടുന്നാണ് വിളിക്കുന്നത്, എന്താണ് കാര്യം? അപ്പോൾ അവർ പേര് പറഞ്ഞു, എവിടുന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു. അതിനുശേഷം എന്നോട് ചോദിച്ചു, എൻ്റെ കാര്യത്തെക്കുറിച്ച് എന്താണ് ടീച്ചറിൻ്റെ തീരുമാനം? അപ്പോൾ എന്നിട്ടാണ് അപ്പോഴാണ് എനിക്ക് പിടികിട്ടിയത്, ഇവർ ഒരു പ്രാവശ്യം എന്നോട് എപ്പോഴോ വിളിച്ചിട്ട് അവർക്ക് വീടില്ലെന്നുള്ളത് കാര്യവും വീട് വേണം എന്നൊക്കെ സംസാരിച്ചിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇവർ ചോദിക്കുന്നത്, എന്താണ്, എന്ത് തീരുമാനിച്ചു, എൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് ടീച്ചർ എടുത്തതെന്നുള്ളത് അവർ ചോദിക്കുന്നത്. സത്യം പറയാൻ ഞാൻ അത് പിന്നീടാണ് കണ്ണൊക്കെ തുറന്നൊക്കെ നോക്കി. അപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ താത്ത് വെച്ചു, കട്ട് ചെയ്തു. എന്നിട്ട് ശേഷം ഞാൻ ലൈറ്റ് ഇട്ട് എത്ര മണിയായെന്ന് ചോദിച്ചു നോക്കിയപ്പോൾ 5 മണി പോലും ആയിട്ടില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരാളെ വിളിച്ചിട്ട് ആരാണെന്ന് പറയാതെ, എന്താണെന്ന് പറയാതെ, എവിടുന്നാണ് വിളിക്കുന്നതെന്ന് പറയാതെ പെട്ടെന്ന് ഒരാൾ ഏത് സമയത്താണെന്നറിയാതെ വിളിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് വളരെ, നിങ്ങളെയാണ് അങ്ങനെ വിളിക്കുന്നതെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന പ്രയാസം എന്താണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, രാത്രി പാതിരാത്രിക്കൊക്കെ കയറി വിളിച്ചിട്ട് ഉറക്കത്തിൽ വിളിച്ചിട്ട് എന്ത് തീരുമാനിച്ചു എന്ന് ഒരാൾ ചോദിക്കുമ്പോൾ എന്താണെന്നറിയാതെ നമ്മൾ ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മളൊക്കെ ഓരോരുത്തരെ വിളിക്കുന്ന സമയത്ത് എന്തിനാണ് വിളിക്കുന്നത്, ആരാണ് വിളിക്കുന്നത്, എന്തിനാണ് വിളിക്കുന്നത്, അതേപോലെ തന്നെ എപ്പോഴാണ്, അപ്പോൾ അതൊക്കെ നോക്കി വേണം നമ്മൾ ഒരാളെ വിളിക്കാനെന്ന് പറയുന്നത്. അല്ലാതെ ഉറക്കത്തിൽ കിടക്കുന്ന ഒരാളെ വിളിച്ചിട്ട് എന്ത് തീരുമാനിച്ചു എന്ന് ചോദിക്കുമ്പോഴുള്ള ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് അത് നമുക്ക്, നിങ്ങൾക്കും അങ്ങനെ ഒരു അനുഭവം വരുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കേണ്ട കുറേ നിയമങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ ശീലങ്ങൾ തന്നെയാണ്. ഓക്കെ.